ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഈ ദിവസത്തിൽ വിശ്വസ്തരായ ശുശ്രൂഷകരെ കർത്താവിന് ആവശ്യമുണ്ട്. പദവിയുടെയും പ്രശസ്തിയുടെയും പണത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും പുറകെ പോയി അവിശ്വസ്തരായി പേരിനു വേണ്ടി കർത്താവിനെ സേവിക്കാതെ വിശ്വസ്തതയോടെ സേവിക്കുന്നവരെയാണ് കർത്താവിനാവശ്യം. മുൻപിൽ ഇരിക്കുന്നവരുടെ പണത്തിൻ്റെയും പദവിയുടെയും അടിസ്ഥാനത്തിലല്ല ശുശ്രൂഷ ചെയ്യേണ്ടത്. കർത്താവ് നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷകൾ അതെത്ര ചെറുതാണെങ്കിലും വിശ്വസ്തതയോടെ ചെയ്യുവാൻ നമുക്കാകണം. മനുഷ്യരുടെ മുൻപിൽ വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യമായിരിക്കാം കർത്താവ് നമ്മെ ഏൽപ്പിച്ചത്. ആരും ചെയ്യുവാൻ മടിക്കുന്ന കാര്യങ്ങളായിരിക്കാം നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. മഞ്ഞാണെങ്കിലും മഴയാണെങ്കിലും അന്ധകാരമാണെങ്കിലും കർത്താവ് തന്നത് ചെയ്യുവാനുള്ള മനസ്സാണ് നമുക്കാവശ്യം. പാരമ്പര്യം, കഴിവ്, യോഗ്യത ഇതൊന്നും ക്രിസ്തീയ ശുശ്രൂഷകൾക്ക് മാനദണ്ഡമല്ല. അവിടത്തേക്ക് ആവശ്യം കഴിവ് കുറഞ്ഞതിനെ, ലോകം തള്ളിക്കളഞ്ഞതിനെ, പ്രതീക്ഷയില്ലാത്തതിനെ ഒക്കെയാണ്. ലോകത്തിൽ നമ്മെ മുൻപിലാക്കുന്ന അനേക കഴിവുകളും ദൈവത്തിൻ്റെ മുൻപിൽ നമ്മെ പിമ്പിലാക്കുന്നതായിരിക്കാം. രോഗത്തിൻ്റെ, ഭാരത്തിൻ്റെ, തകർച്ചയുടെ കാലാവസ്ഥകളിലാണ് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത്. സാധുവായ, കഴിവ് കുറഞ്ഞ, ബലഹീനനായ, വിനയപ്പെടുന്ന ഒരു വിശ്വാസിക്ക് ദൈവത്തിനായി ഒട്ടനവധി ശുശ്രൂഷകൾ ചെയ്യുവാൻ കഴിയും. അവിടെ ആഗ്രഹിക്കുന്നത് താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന നുകം വിശ്വസ്തതയോടെ നാം ഏറ്റെടുക്കണമെന്നാണ്. നാം വിശ്വസ്തരാകുമ്പോൾ ദൈവരാജ്യത്തിന് ലഭിക്കുന്നത് ശക്തനായ ഒരു ക്രൂശിൻ്റെ ഭടനെയാണ്. ചിലപ്പോൾ സാഹചര്യങ്ങൾ നമ്മെ വളരെ പുറകിലാക്കാം. അനുഗ്രഹങ്ങൾ വന്നു ചേരുവാൻ താമസമുണ്ടായെന്ന് വരാം. എന്നാൽ കർത്താവിൻ്റെ ശുശ്രൂഷകന് വൈകി ലഭിക്കുന്നതെല്ലാം മഹത്വത്തിനാണ്. ലാസറിൻ്റെ കല്ലറയ്ക്കൽ വൈകിയാണ് യേശു എത്തിയത്. എന്നാൽ വിശ്വസ്തനായ തൻ്റെ കൂട്ടുകാരനെ തനിക്കൊപ്പം ശുശ്രൂഷയിൽ ചേർത്തു നിർത്താൻ ഈ ജീവിതം തന്നെ അവന് കൊടുത്ത് ദൈവമഹത്വത്തിൻ്റെ പദ്ധതി കർത്താവ് വെളിപ്പെടുത്തി. നിന്റെ ജീവിതത്തിലൂടെ ഒരു കൊയ്ത്ത് നടക്കും. അനേകരുടെ ജീവിതത്തിൻ്റെ ആത്മീയ വിശപ്പകറ്റാനുള്ള ഒരു ദൈവിക വിളി നിന്നിലുണ്ട്.
ഇപ്പോൾ നമുക്കാവശ്യം ദൈവാശ്രയമാണ്. അതിനായി ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ഉയർച്ചകളും താഴ്ചകളുമെല്ലാം ദൈവനാമ മഹത്വത്തിനായിരിക്കട്ടെ. 1 കൊരിന്ത്യർ 1:18. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.